ഗൈസ്, ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പയ്യനാണ് കേട്ടോ. നമ്മുടെ കുളത്തിലേക്ക് rod reel ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കാൻ വന്നതാണ് കേട്ടോ. അവൻ പിടിക്കുന്നതിൽ കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. ഇതുപോലെ തന്നെയാണോ നിങ്ങളും മീനെ പിടിക്കണമെങ്കിൽ നിങ്ങൾക്ക് മീനെ കിട്ടാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. ഇതിലെന്ന് വെച്ചാൽ അവൻ റോഡ് പിടിച്ചുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ഇത് എറിഞ്ഞതിന് ശേഷം റിട്രൈവ് ചെയ്യണതും ചെറിയ മിസ്റ്റേക്കുകളുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. അപ്പോൾ ഇവന് വേണ്ടിയിട്ടും പിന്നെ ഈ ചൂണ്ടലിൽ തുടക്കക്കാരുണ്ടാവില്ലോ, beginners, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളിന്ന് rod reel വെച്ചിട്ട് എങ്ങനെ മീനെ പിടിക്കാമെന്നും എങ്ങനെ ഇത് യൂസ് ചെയ്യണമെന്നുള്ളത് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ മുന്നൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, അതിന് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്കറിയണ കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റോഡും റീലും ഇതാണ് കേട്ടോ. പിന്നെ ഒരു ഫ്രോഗ് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇതിൽ കണക്ട് ചെയ്യാമെന്നും എല്ലാ സംഭവങ്ങളും നമ്മൾ പറഞ്ഞുതരാം സ്റ്റാർട്ടിങ് മുതലുള്ളത്. വാ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ റോഡും റീലൊക്കെ വരുന്നത്. ഒരു ചെറിയ ഫ്രോഗും പിന്നെ ഇത് ഏതൊക്കെ കമ്പനിയുടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്ടാ പെയിന്ററിൻ്റെ ഒരു റോഡാണ് അടുത്തുള്ളത്, 8 ഫീറ്റ്. അതുപോലെ തന്നെ റീല് വരുന്നത് പൈനിയറിൻ്റെ ആർക്കനേറ്റ് 5000 ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ഫ്രോഗുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് കാണിച്ചു തരാം. റോഡ് കഴിയുമ്പോഴല്ലേ ഈ ഭാഗത്താണ് നമ്മൾ ഇതിൻ്റെ റീല് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. കണ്ടാ, സെറ്റ് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തുക. പരമാവധി ഉള്ളിലേക്ക് കടത്തിയതിന് ശേഷം ഒന്ന് പിടിക്കുക. പിടിച്ചതിന് ശേഷം കണ്ടാ ഇവിടെ ഇങ്ങനെ ടൈറ്റാക്കാനുള്ള സാധനം ഉണ്ടാവും. കണ്ടാ ഈ സാധനം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തിരിച്ചെടുക്കുക. കണ്ട, നന്നായി ടൈറ്റ് ആക്കണ്ട, കുറച്ചൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ലൂസും പാടില്ല, നന്നായി ടൈറ്റ് ആക്കാൻ വേണ്ട. കണ്ട, ഒരു ഏകദേശം ടൈറ്റ് ആക്കിയിട്ട് കേട്ടോ. ഇത് ആട്ടം നിൽക്കും. അങ്ങനെ നമുക്ക് ഇതാ ഈ റോഡിൻ്റെ മുകളിൽ റീല് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവിടെ ഇരുന്നോളും. അതിനുശേഷം നമുക്ക് അപ്പോൾ നമ്മൾ ഈ റീലിൽ ബ്രൈഡ് ലൈൻ സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ മുന്നേ സെറ്റ് ചെയ്യണം കേട്ടോ. അത് പിന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ അറിയണ്ടാവുമെന്ന് വിചാരിക്കാം. ഞാനെന്തായാലും അത് ഊരിയിട്ട് സെറ്റ് ചെയ്യാൻ എളുപ്പമല്ല അവിടെ. അപ്പോൾ ഇത് നമ്മൾ ഈ ലൈൻ കെട്ടിയതിന് ശേഷം നമ്മൾ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതൊന്ന് തള്ളിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേണ്ട എടുക്കാൻ. കണ്ട, ഇത് ഇതുപോലെ എടുക്കുക. ഇതിട്ടതിന് ശേഷം കണ്ട ഈ വാങ്ങണ്ട, ഇതിനെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ ബ്രൈഡൽ ലൈൻ. ഇതുപോലെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഓരോരോ ഈ ഓരോ ഉക്കില്ലേ, ഇതിൻ്റെ ഓരോ ഉക്കിൻ്റെ ഉള്ളിൽ കൂടിയും നമ്മൾ ഈ ലൈൻ കയറ്റിയെടുക്കണം. നമ്മളിത് തട്ടിയാൽ മാത്രമേ ഇതിന്ന് ലൈൻ പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് തട്ടിയിട്ട് കുറച്ച് നമ്മളിത് ലൈൻ പുറത്തേക്ക് ഇടുന്നുണ്ട്. കണ്ടോ, എൻ്റെ അടച്ചു ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഓരോ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓർക്കുക. എന്നിട്ട് നമ്മൾ ഈ സാധനം കണക്ട് ചെയ്യണം കേട്ടോ. കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോതിൻ്റെ ഉള്ളിൽ കൂടി കുറക്കുന്നുണ്ട് കേട്ടോ.
കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ മൊത്തം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചും കൂടി അടിക്ക് എടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ റീലടയ്ക്കുക. ഓക്കെ കേട്ടോ. നമ്മുടെ റോഡും റീലും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ഫ്രോഗും കൂടി സെറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രോഗ് സെറ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലീഡർ ലൈനൊന്നും യൂസ് ചെയ്യണില്ല. നമ്മളിപ്പോൾ ബ്രൈഡൽ ലൈനിൽ നേരെ ഫ്രോഗ് കണക്ട് ചെയ്യണം കേട്ടോ. അതെങ്ങനെ കണക്ട് ചെയ്യാന്ന് കാണിച്ചു തരാം എളുപ്പമായിട്ട്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് എടുത്തതിന് ശേഷം ഇതൊന്ന് 2-3 പ്രാവശ്യം തിരിക്കുക. 1 2 ഇങ്ങനെ തിരിച്ചതിന് ശേഷം നമ്മൾ കണ്ട ഇതിൻ്റെ അറ്റത്തില്ലേ, ഈ അറ്റം ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഈ ആദ്യത്തെ ഇവിടെ ഉണ്ടാണോ, ഇവിടെ ഉണ്ടാണോ ഓട്ടം കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തതിന് ശേഷം ഈ പൊസിഷനില്ലേ ഇതിനുള്ളിൽ കൂടെ എടുക്കുക, അടിയിൽ കൂടെ കേട്ടോ. കണ്ടോ, അടിയിൽ കൂടെ എടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഇങ്ങനെ വലിക്കുക കണ്ടോ, ഇതിങ്ങനെ വലിക്കുക. അതുപോലെ തന്നെ ഇത് വലിച്ചു കഴിഞ്ഞാൽ സാധനം സെറ്റായി കിട്ടും കണ്ടോ. കണ്ടോ, സുഖമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. മറ്റേതാകുമ്പോൾ പൊട്ടി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും കെട്ടാൻ എളുപ്പമല്ല ലീഡർ ലൈൻ. ഇതിപ്പോൾ നമ്മൾ വെച്ചാലും നമുക്ക് മീനടിക്കും കേട്ടോ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കണ്ടോ, അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് കട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ചൂണ്ട മൊത്തം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കാസ്റ്റ് ചെയ്യാനായിട്ട് മുന്നേ റീല് പിടിക്കേണ്ട ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒന്നെങ്കിൽ ഈ കയ്യില്ലേ കണ്ടോ, കൈ ഇങ്ങനെ പിടിക്കണം കേട്ടോ, മൂന്ന് കൈ ഇങ്ങനെയാണ് ഞാൻ പിടിക്കാറ് കൂടുതൽ. ഇത് ഒരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടി നമ്മളാ ഇങ്ങനെ പിടിക്കുക കേട്ടോ. കണ്ടോ, കൈ ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ്, അല്ലാണ്ട് നമ്മൾ ഇങ്ങനെ പിടിക്കരുത് കേട്ടോ, ഇവിടെ നിന്ന് പിടിക്കരുത്. നമ്മൾ ചെറുതായിട്ട് നമ്മുടെ റീലിനൊരു ലോഡ് കൊടുക്കണം. മീൻ പിടിച്ചാലും അടിച്ചാലും എന്തെങ്കിലും ചെയ്യാനും പെട്ടെന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടി. പോവില്ല, എന്നാലും നമ്മളൊരു സപ്പോർട്ട് പോലെ കൊടുക്കണം. അല്ലാണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെയ്തിട്ടാ അപ്പോൾ നമ്മുടെ റോഡിനായാലും കംപ്ലൈൻറ്റ് വരും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതല്ലേ, ഈ ഫ്രോഗ് കെട്ടിയുള്ളത്, ഇടയ്ക്ക് ഇങ്ങനെ ആണ്. അപ്പോൾ ഒരിക്കുമ്പോൾ ഇങ്ങനെ പിരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊരു പ്രാവശ്യം കാസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇതൊക്കെ നോക്കണം, ഈ ഭാഗമൊക്കെ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് പ്രശ്നമാവും കേട്ടോ. നമ്മളിത് ഉണ്ട് വെച്ചിട്ടാവും നമ്മൾ കാസ്റ്റ് ചെയ്യുക, അപ്പോൾ അത് പോവില്ല. അപ്പോൾ അത് എവിടെയെങ്കിലും പോയി അടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്, ഇങ്ങനെ അത് പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് വലിച്ചെടുക്കുമ്പോൾ ഈ റീല് കറക്കിയിട്ട് തിരിച്ച് വലിച്ചെടുക്കുമ്പോൾ ഈ സാധനം ഇതിൻ്റെ മുകളിൽ തട്ടാൻ പാടില്ല കേട്ടോ. ഏകദേശം മാക്സിമം ഇതുവരെയൊക്കെ ഒന്ന് വലിച്ചെടുത്താൽ മതി.
അപ്പോൾ തട്ടി കഴിഞ്ഞാൽ ഈ സാധനം, ഈ ജിഗ് എന്ന് പറയുന്നതിനെ, ഈ സാധനം പൊട്ടി കഴിഞ്ഞാൽ പിന്നെ ഇത് വീണ്ടും ഇത് കിട്ടാൻ എളുപ്പമല്ല, പിന്നെ ഇത് മാറ്റേണ്ടി വരും. അപ്പോൾ പരമാവധി നമ്മൾ ഏകദേശം ഈ ലെവലൊക്കെ കൊടുന്നാൽ മതി. ഇത് തട്ടി തട്ടിയിട്ട് ഇത് പൊട്ടും. ഈ ഭാഗം ഇതിൻ്റെ ഈ സാധനം തട്ടിയിട്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നോക്കിയാൽ മതി. പിന്നെ നമ്മൾ കാസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനൊന്നും കാസ്റ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇങ്ങനൊന്നും കാസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് വിചാരിച്ച സ്ഥലത്തേക്ക് പോകാനും പറ്റില്ല. നമ്മൾ ഏകദേശം ഒരു സ്ഥലം നമ്മൾ ഇടാനുള്ള സ്ഥലം ഒന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മളിത് പിടിച്ചതിന് ശേഷം കണ്ടോ ഇതുപോലെ ഈ നൂലും നമ്മൾ പിടിക്കണം, അതുപോലെ തട്ടണം. തട്ടാൻ ഒരിക്കലും കാസ്റ്റ് ചെയ്യരുത്. തട്ടിയതിന് ശേഷം കണ്ടോ ഇതിങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യരുത് കേട്ടോ ഒരിക്കലും. ഒരു കൈ കൊണ്ട് ഇവിടെ സപ്പോർട്ട് കൊടുക്കണേ, ഈ കൈ കൊണ്ട് മാക്സിമം സപ്പോർട്ട് കൊടുക്കണം. ഈ കൈ കൊണ്ടാണ് നമ്മൾ പുഷ് ചെയ്യേണ്ടത്, ഇത് വലിക്കേണ്ടത്. ഇത് ഇങ്ങനെ വലിച്ചതിന് ശേഷം ഈ ഏകദേശം കണ്ടാ ഈ ലെവലെത്തുമ്പോഴാണ് ഈ കൈ വിടുക. അപ്പം കറക്റ്റ് നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് പോകാൻ പറ്റും. ഏകദേശം ഇവിടുന്ന് തന്നെ ഈ കൈ വിട്ട് കഴിഞ്ഞാൽ കണ്ടാ ആകെ പൂട്ടാ. അപ്പം അതുകൂടി ഒന്ന് നോക്കണം. അത് കാസ്റ്റ് ചെയ്യണൊക്കെ മുന്നല്ലേ നമ്മൾ ഈ ഉക്കോളൊക്കെ ഇല്ലേ ഈ നൂലെടുത്തിട്ടുള്ളത്, അത് കറക്റ്റ് നേരെയാണോ നോക്കണം കേട്ടോ. എല്ലാം നേരെ ഇല്ലെങ്കിൽ ഒന്ന് നേരെയാക്കി വെക്കുക, ജസ്റ്റ് നോക്കിയാൽ മതി. അതിനുശേഷം നമ്മൾ നമ്മുടെ ഈ റീലില്ലേ, reel കാസ്റ്റ് ചെയ്യണത് ഈ ഭാഗമില്ലേ, റീലിൻ്റെ ഈ ഭാഗം നമ്മുടെ കൈയിൻ്റെ നേരെ വരണം കേട്ടോ, ഈ നൂലിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ നൂല് പിടിക്കുക, ഒന്ന് ജസ്റ്റ് മുകളിലേക്ക് പിടിക്കുക, ഹോൾ ചെയ്ത് പിടിക്കുക, എന്നിട്ട് ഇത് തട്ടുക. തട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇത് കാസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് പോവില്ലേ. അപ്പോൾ നമ്മൾ നോക്കണം കണ്ടോ, ഇത് പിടിച്ചതിന് ശേഷം ജസ്റ്റ് കൈ ഇവിടെ പിടിക്കണം. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്യുമ്പോഴായാലും ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ ഇത് പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തള്ളിയാൽ മതി. അപ്പോൾ അത് പോവും. എന്നിട്ട് മെല്ലെ ഒന്ന് ഒരു ചെറിയ ആക്ഷൻ കൊടുത്തതിന് ശേഷം റിട്രീവ് ചെയ്യുക ഇങ്ങനെ കണ്ടോ. അപ്പോൾ ചെറിയ ആക്ഷൻ വരും നമ്മുടെ ഫ്രോഗിന്. അപ്പോൾ ഇങ്ങനെ കാസ്റ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഈ ഭാഗത്തുനിന്ന് എങ്ങനെയാ മീൻ അടിക്കാന്ന് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇവിടെ കാടാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം.
ഗൈസ് കണ്ടാ, ഇത്ര എളുപ്പമാട്ടാ നമുക്ക് കിട്ടാൻ വേണ്ടിട്ടാ. നമുക്ക് സാധനത്തിന് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്ര സിമ്പിളാണ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നാലെ വന്നു മുമ്പ് അതിനെ പൊക്കി. അപ്പൊ ഇത്രയൊക്കെയുള്ള കേട്ടോ, ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മെയിനായിട്ട് മീൻ അടിക്കും. പിന്നെ നമ്മൾ ഇടുന്ന സമയം കൂടി ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മണി 4 മണി സമയത്ത് നമ്മൾ ഇടുന്നത്. അത് കാരണം വെയിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ മെയിനായിട്ട് മീൻ കിട്ടാൻ ചാൻസ് കൂടുതൽ. നമ്മൾ ഇട്ടാൽ പിന്നെ 2 പ്രാവശ്യം മീൻ അടിച്ചു, കയറ്റാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ചെറിയ മീനാണ്, വലിയ മീൻ, ചെറിയ മീനായതുകൊണ്ടാവും അടിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ ഇതുണ്ടാവും. അപ്പോൾ നമ്മളിടുന്ന ഇപ്പോൾ മീനെ പിടിക്കണ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് മീനെ പിടിക്കണ വേണ്ടിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ മീനെ പിടിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം. എന്നാലാണ് നമുക്ക് അടുത്ത വീഡിയോയിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് സെറ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.